ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേരളപ്പിറവിയിൽ ഭക്ഷ്യവിരുന്നൊരുക്കി ഐ.എച്ച്.ടി കോളേജ്. 69-മത് കേരളപ്പിറവി ആഘോഷ പരിപാടിയിൽ പതിവ് തെറ്റിക്കാതെ ഐ.എച്ച്.ടി ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വ്യത്യസ്തമായ ഭക്ഷണ പാരമ്പര്യത്തിൽ പ്രസിദ്ധമായ കേരളത്തിന്റെ തനത് രുചികളും പുതുതായി കടന്നുവന്ന വെസ്റ്റേൺ വിഭവങ്ങളും അറേബ്യൻ വിഭവങ്ങളും അടങ്ങുന്ന വിഭവങ്ങളുടെ വലിയൊരു നിര തന്നെ വിദ്യാർത്ഥികൾ ഭക്ഷ്യമേളയിൽ ഒരുക്കിയിരുന്നു. ഐ.എച്ച്.ടി കോളേജ് പോലീസ് ലൈൻ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിക്ക് കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പാൾ കെ അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ആക്ടറും എഴുത്തുകാരനുമായ ഇ ആർ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. കൂടാതെ കെകെസി സംസ്ഥാന പ്രസിഡന്റ് സി പി അബ്ദുൽ ലത്തീഫ്, വ്ലോഗർ ഖദീജ ഷാ താനൂർ, എന്റർപ്രണറും ഡിസൈനറുമായ റോഷ്നി മിറോഷ്, OISCA international Tirur president K K Razak Haji, social media താരവും സിംഗറുമായ അഫ്സൽ അക്കു, ജെസിഐ തിരൂർ പ്രസിഡന്റ് ജർഷാദ് ഷറഫു, മുംതാസ് കെ സി, കബീർ റിഫാഹി, ബാനു എന്നീ വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത പരിപാടിയിൽ ബിസിനസ് സ്ട്രാറ്റജിസ്റ്റും വെൽനസ് മൈൻഡ്സെറ്റ് മെന്ററുമായ മുഹമ്മദ് മുനവർ കെ എം പിയുടെ നേതൃത്വത്തിലുള്ള ക്ലാസും നടന്നു. 500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ 19 സ്റ്റാളുകളിലായി 100-ഓളം വരുന്ന വിഭവങ്ങളുടെ ഒരു വിസ്മയം തന്നെയാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. വിദ്യാർത്ഥികൾ ഒരുക്കിയ ഈ ഭക്ഷ്യവിരുന്നിനെ ഇമ്മിണി ബല്യൊന്ന് എന്നാണ് വിധികർത്താക്കൾ വിശേഷിപ്പിച്ചത്. ഭക്ഷണത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ ഒത്തൊരുമയും സ്നേഹവും വിളമ്പിയ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു വലിയ ഫുഡ് ഫെസ്റ്റിവലിലേക്കുള്ള ക്ഷണവും ഒപ്പം സംരംഭകരാകാനുള്ള അവസരവും വാഗ്ദാനവും നൽകിയാണ് വിധികർത്താക്കൾ മടങ്ങിയത്. ഒന്നാമനെ നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടിയ തരത്തിൽ നടന്ന ഭക്ഷ്യമേളയിൽ മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ ഒരുക്കിയ ടീം ഒന്നാമനും പായസങ്ങളുടെ വെറൈറ്റി കൊണ്ട് ശ്രദ്ധ നേടിയ ടീം രണ്ടാം സ്ഥാനവും നാളികേരത്തിന്റെ വിഭവങ്ങൾ ഒരുക്കിയ ടീം മൂന്നാം സ്ഥാനവും നേടി. കൂടാതെ കപ്പ കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയ ടീം സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിനും അർഹരായി. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ വി, രചന P, Gopika M, Aswathy T, Vijitha K, Nimmi P U, Priyanka, Jyothisha U, Induja V P, Sona C K, Seenath K M, Farhana Thasni V, Sreeshma T, Afra Moideen, Femina, Suhaira, Vinshitha M, Muneera, Jilsha, Hajara M, Sujitha C, Jaseela E എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ കേരളപ്പിറവി ദിനാഘോഷവും കൂടാതെ തന്നെ ജെൻസി ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഫുഡ് ഫെസ്റ്റും കൂടി നമ്മളിന്ന് ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, 1956 കാലഘട്ടത്തിൽ നവംബർ 1-ൽ രൂപീകൃതമായിട്ടുള്ള നമ്മുടെ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം, വളരെ ആരോഗ്യപരമായിട്ടും വിദ്യാഭ്യാസ മേഖലകളിലും ഒന്നാം സ്ഥാനം നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനം, ഒരു മലയാളി എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനമായിട്ട് ഉള്ള ഒരു ദിനം കൂടിയാണ്.
ഞങ്ങളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അവരുടെ സ്റ്റാഫംഗങ്ങളും ഒരുക്കിയ ഇതിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട്.
സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് എന്ന് നമുക്കറിയാം.
ആ സാമൂഹ്യ പരിഷ്കർത്താക്കൾ സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും അനീതികളോട് പടവെട്ടി ആ അനീതിക്കെതിരെ നവോത്ഥാനത്തിന്റെ ചുവടുകൾ വെച്ച് തുടങ്ങിയതാണ് കേരളം. ഈ ജൻസിയും ഇവിടെ ഇരിക്കുന്നവരും തമ്മിൽ ഒരു 20-25 വർഷത്തെ വ്യത്യാസമുണ്ടായിരിക്കും. പക്ഷേ ജൻസി എടുത്തു ചാടി പ്രക്ഷോഭങ്ങൾ നയിക്കുന്നവരും പെട്ടെന്ന് പ്രതികരിക്കുന്നവരും വിദ്യാഭ്യാസമുള്ളവരും രാഷ്ട്രീയമുള്ളവരും ഏത് രാഷ്ട്രീയമാണെന്ന് തിരഞ്ഞെടുക്കാൻ കഴിവുള്ളവരും. ജേർണലിസ്റ്റായ എന്നെ എനിക്കറിയാം, ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുമ്പോൾ ജനാധിപത്യമില്ലെങ്കിൽ പ്രസ്സില്ല, ജേർണലിസ്റ്റ് ഇല്ല, പത്രമില്ല, മാധ്യമമില്ല. ജനാധിപത്യത്തിന്റെ, ഡെമോക്രസിയുടെ നാലാം തൂണാണ് പത്രം. ഒന്നും രണ്ടും തൂണുകൾ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവുമാണ്.
നിങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ട ഓരോരോ സംഗതികളും വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓരോരോ ഒക്കേഷനിൽ തരുന്ന ഒരു നല്ലൊരു ഗുണപാഠം തന്നെയാണ് ഈ നവംബർ 1-ന് കേരളപ്പിറവി ദിനം. ഈ കേരളപ്പിറവി ആഘോഷിക്കുമ്പോൾ നമ്മൾ തിരൂർക്കാർക്ക് എന്താണ് ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും മഹത്തായ പ്രത്യേകത തന്നെയാണ്. കാരണം മലയാള ഭാഷ തുടങ്ങിയിട്ടുള്ളത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ നാടായ തിരൂർ തുഞ്ചൻ പറമ്പിൽ നിന്നാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ സ്വാഗതത്തിൽ ഒരു കേരള നടനം ഇവിടെ നടത്തി ഒരു കുട്ടി. അപ്പോൾ അതിന്റെ ഒരു തുടക്കമാണ് എന്ന മാതിരി 1956-ല് ഏകദേശം 69 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ സ്വാഗത ഗാനം എഴുതിയതും നമ്മുടെ തിരൂർക്കാരനായിട്ടുള്ള വള്ളത്തോൾ നാരായണ മേനോനാണ്.
തീർച്ചയായും നമുക്ക് അഭിമാനിക്കാം. എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇതിന് മുന്നിലെത്തിയെന്നുള്ളത് ഞാൻ ഒരു ചുരുക്കരത്നം പറഞ്ഞു തരാം. പഴയ കാലത്തൊക്കെ അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മരുമോനൊക്കെ നമ്മളെ പാട്ടുകളൊക്കെ ഞങ്ങളൊക്കെ കാലത്ത് കേട്ടിട്ടുള്ളത്. പക്ഷേ ഒരു മഹാമാരിക്ക് ശേഷം, കൊറോണയ്ക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ സഹോദരിമാർ, പെൺകുട്ടികളൊക്കെ പലതരത്തിലുള്ള ടെക്നോളജിയുമായി വന്ന് ഫുഡ് സെഷൻ കയ്യേറിയിട്ടുള്ളത്. ഇന്ന് ഞങ്ങളുടെ ഇൻഡസ്ട്രിയിൽ തന്നെ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് പല രീതിയിലുള്ള ഭക്ഷണ വിഭവങ്ങളുമായിട്ട് വൈവിധ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം ദൈവത്തിന്റെ നിമിത്തമായിരിക്കാം. ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് പിന്നെ നമ്മളെ ഫുഡ് ഷോയുകളും അതുപോലെ തന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ടെക്നോളജികളൊക്കെ ആയിട്ട് എല്ലാ ജില്ലയിലും കേരളത്തിനകത്തും പുറത്തുമുള്ള എല്ലാ സ്ഥലത്തും പെൺകുട്ടികളും മറ്റുള്ള സ്ത്രീകളടങ്ങുന്ന ഒരു വിഭാഗമാണ് ഈ ഫുഡ് ഇൻഡസ്ട്രി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ പൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
നമ്മൾ ആ സാധ്യതകളിൽ വിശ്വസിക്കുന്ന ആളുകൾ അവസരങ്ങൾ കണ്ടെത്തും. സാധ്യമല്ലാത്ത കാര്യങ്ങൾ ആണ്, അസാധ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ എപ്പോഴും തടസ്സങ്ങൾ നേരിടും. അപ്പോ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് സക്സസിലേക്ക് എത്താൻ പറ്റും. 8 വർഷങ്ങൾക്ക് മുന്നേ വീട്ടിലിരുന്ന് തുടങ്ങിയ കേക്ക് നിർമ്മാണമായിരുന്നു. ഞാൻ ഒരു 16 വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഉണ്ടാക്കി കോളായ കേക്ക് കൊണ്ടിട്ടു. നിങ്ങൾ എല്ലാവരും ഏറ്റവും നല്ല ഭക്ഷണമാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടാവുക, ഏറ്റവും രുചികരമായത്. അപ്പൊ അതിലൊരു ജഡ്ജ്മെന്റിന് പകരം നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നത് കഴിക്കാനും അതിനെ ആദരിക്കാൻ കൂടി വേണ്ടിയാണ് എന്നറിയിച്ചുകൊണ്ട്.
താരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബിൽ തുന്നിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താൽ എന്റെ കിനാവു കീലു.
പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടി പുഴ.
എവിടെയെങ്കിലും ഒന്ന് പഠിക്കണം, എവിടെയെങ്കിലും എത്തിച്ചേരണം, എനിക്കൊരുപാട് സ്കില്ല് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് സക്സസ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഓരോരുത്തരും, അല്ലേ? Yes or no? എപ്പോഴും സംസാരിക്കുക, എപ്പോഴും കേൾക്കുക എന്ന് പറയുന്നത് പണത്തെക്കുറിച്ചും പണം എങ്ങനെ മൾട്ടിപ്പിൾ ചെയ്യാം, പണം എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, പണത്തിന് ഇപ്പം പണപരമായിട്ടുള്ള ഒരുപാട് ആൾക്കാരായിരിക്കും അവർക്ക് ഡിസ്കസ് ചെയ്യാനും ഇതൊക്കെ സുഹൃത്തുക്കളായിട്ടും അവർക്ക് ആ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി ആ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകുക, ആ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും കാണുന്നുണ്ടാകുക, കേൾക്കുന്നുണ്ടാകുക, ആ രീതിയിലുള്ള ചിന്തകളായിരിക്കും അവരുടെ ഉള്ളിൽ കൊടുക്കുന്നുണ്ടാകുക. മറിച്ച് ദരിദ്രർ എന്താ ചെയ്യുന്നത്? എപ്പോഴും എങ്ങനെ ലൈബിലിറ്റീസ് വീട്ടാം, എങ്ങനെ എൻ്റെ കടം വീട്ടാം, എങ്ങനെ അവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കാം, എങ്ങനെ പണത്തെക്കുറിച്ച് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ അതിന് പൈസ ഇല്ല, ഇതിന് പൈസ ഇല്ല, റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആണ് നമ്മുടെ ബ്രെയിൻ നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്? സോ അതുകൊണ്ട് തന്നെ ആ ഒരു റിപ്പീറ്റഡ് തോട്ട്സ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ബ്രെയിൻ അത് വിശ്വസിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മൾ എന്താണ് കാണുന്നത്, എന്താണ് കേൾക്കുന്നത്, അത് നമ്മുടെ ഉള്ളിൽ ഫീഡ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ഡിസിഷൻസ് ആയിരിക്കും, അതിനനുസരിച്ചുള്ള ആക്ഷൻസ് ആയിരിക്കും, അതിനനുസരിച്ചുള്ള റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുക ഞാൻ നേരത്തെ പറഞ്ഞു. സോ നമ്മൾ ആ ഒരു ദരിദ്രരായിട്ടുള്ള ആൾക്കാർ ആ രീതിയിലൊരു കമാൻഡ് ഉള്ളിലേക്ക് കൊടുക്കുന്ന സമയത്ത് ആ രീതിയിലുള്ള റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പൈസ ഇല്ലെങ്കിൽ പോലും പൈസ ഉള്ള പോലെ നമ്മൾ നിൽക്കുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ റിയൽ എന്താണ് ഫേക്ക് എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാന്ന് പറഞ്ഞു. സോ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കേണ്ട സമയത്ത് ഞാൻ ഓക്കെയാണ്, ഞാൻ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആണ്, എനിക്ക് എല്ലാ കാര്യം ചെയ്യാൻ പറ്റും, ഞാൻ ഇന്നലെ നാളെ ഞാൻ ഫിനാൻഷ്യൽ ഞാൻ കാപ്പബിൾ ആവും, അതിനുള്ള സ്കിൽ എനിക്കുണ്ട്, അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്, അതിനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. ഈ രീതിയിലുള്ള ഒരു മെസ്സേജ്, ഈ രീതിയിലുള്ള കമാൻഡ് നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിസിഷൻസും അതിനനുസരിച്ചുള്ള ആക്ഷൻസും അതിനനുസരിച്ചുള്ള റിസൾട്ടും അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് നമ്മുടെ സക്സസിലേക്ക് എത്തുന്ന നമുക്ക് കാണാൻ പറ്റും.
Media news, Tirur.